അതെ അതാണല്ലോ ഞാൻ പറയാൻ ഉദ്ദേശിച്ച പ്രധാനപ്പെട്ട വിഷയം നിയമസഭാ സമ്മേളനം ചേരിയാണ് വളരെ പ്രമുഖരായ ആളുകളെല്ലാം പങ്കെടുക്കുന്ന ഒരു വലിയ സമ്മേളനം ഇതിൻ്റെ ഭാഗമായിട്ട് ചരിയാണ് അങ്ങനെ ലോകത്ത് തന്നെ മുതലാളിത്ത സമൂഹത്തിൽ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം കേരള ഇരിക്കും എന്നുള്ളതാണ് ലോകത്തോട് നമുക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ നിങ്ങളിങ്ങനെ ഓരോരോ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ഞാൻ എന്ത് സി പി ഐ എന്ന് ചോദിച്ചു മുമ്പായിട്ടൊരു വലിയ വാർത്തകൾ കൊടുത്തില്ലേ എന്തടിസ്ഥാനം ഞാൻ പറയട്ടെ എന്തടിസ്ഥാനം ഉണ്ടായിരുന്നത് ഞാനൊരു പരിപാടിയിൽ മിനിസ്റ്ററോട് കൂടി പങ്കെടുക്കുകയാണ് തളിപ്പറമ്പിൽ അവിടെ ഒരു വലിയ പത്തിരുപത്തി മൂന്ന് കോടി ഉറുപ്പയുടെ ഒരു പദ്ധതി അതിൻ്റെ തറക്കല്ലിടൽ പരിപാടിയാണ് അവിടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു വിശദീകരിച്ചു കഴിഞ്ഞതിന് ശേഷം മന്ത്രി ഇറങ്ങി എനിക്കും വേറൊരു പരിപാടിയുണ്ട് മന്ത്രിക്കും പരിപാടിയുണ്ട് അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ അവിടെ നിൽക്കുന്നുണ്ട് പത്രക്കാരെന്നോട് ചോദിച്ചു നിങ്ങൾ എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞൊന്നും പ്രതികരിക്കുന്നില്ല ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നത് ഞാൻ അങ്ങോട്ട് നടന്നു ഞാനങ്ങ് നടന്നു പോയിക്കൊണ്ടിരിക്കും നിങ്ങളെ ഈ മൈക്കല്ലോ മൈക്കെല്ലാം വെച്ചിട്ടാണല്ലോ പറയുന്നത് അങ്ങനെ തടഞ്ഞ് നിർത്തിയപ്പോൾ ഞാനങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് സി പി ഐ എന്നെല്ലാം ഞാൻ പറയുന്നത് സി പി ഐ ഞാനങ്ങ് പോവുകയും ചെയ്തു അതല്ലേ നിങ്ങളെ വാർത്തയാക്കിയത് നിങ്ങളല്ലേ എങ്ങനെയാ മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റുക എന്തെങ്കിലും എടുത്ത് എന്തെങ്കിലും പറയാൻ മിണ്ടാൻ പറ്റുമോ ഞാനൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല െന്ന് പറഞ്ഞിട്ട് നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ് അപ്പോഴും മൈക്കും കൊണ്ട് എൻ്റെ ഒപ്പം തന്നെ വരുമ്പോൾ ചെറിയ ആണിങ്ങനെ ചോദിച്ചാണ് സി പി ഐ സി പി ഐ അമ്മെന്ത് സി പി ഐ ഞാനങ്ങോട്ട് ഇട്ടു അപ്പോൾ അത് എന്ത് സി പി ഐ അത് ടൂൺ അങ്ങോട്ട് മാറിയല്ലോ എന്ത് സി പി ഐ ഏത് സി പി ഐ എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാർത്ത കൊടുക്കുക എന്താ സംബന്ധവും പറയാൻ യാതൊരു മടിയുമില്ലാത്ത ഞാൻ പിന്നെ വെറുതെ പറയുന്നില്ല ആ അപ്പോൾ ആ ചോദ്യത്തിനെപ്പം നിങ്ങൾ പറഞ്ഞു നിങ്ങൾ എങ്ങനെയാ വാർത്ത കൊടുത്തത് ആരായാലും എങ്ങനെയാ വാർത്ത കൊടുക്കുക ഞാൻ ഞാനൊരു വാർത്തയായിട്ട് പറഞ്ഞതോ അല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ് അങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ അടിപെടുന്ന ഉണ്ടാവുള്ളൂ മറുമറി പോലെ സി പി ഐ സി പി ഐ എന്ത് സി പി ഐ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് പോയി ആ എന്ത് സി പി ഐ എന്ന് ചോദിച്ചതിൻ്റെ സ്പിരിറ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് ഞാൻ എന്തോ സി പി ഐനെ അവഹസിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്നുള്ള വാർത്തയില്ല നിങ്ങൾ കൊടുത്തത് അത് തെറ്റാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ആ അത്തരത്തിലുള്ള വാർത്ത ശകലങ്ങളിൽ ആ വാർത്ത ശകലോല്ല അതാണ് വേറൊരു രസം വാർത്തയിലെ ഭാഗമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് തരുന്നില്ല ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞതാണ് വാർത്ത അത് അത് കൊടുത്താലും എനിക്ക് കുഴപ്പമില്ല ആ വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം മാത്രമല്ല എടുക്കേണ്ടത് എല്ലാ വിഷയവും എടുക്കണ്ടേ നിങ്ങൾ നിങ്ങളൊരു വാർത്തയുണ്ടാക്കുന്നതിൻ്റെ ഫുള്ളത്തരം പറയാനാണ് ഞാൻ ഈ വാ ഈ കാര്യം പറഞ്ഞു ഇതല്ലാന്ന് പറയട്ടെ ആരെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വ്യൂ കാണിക്കട്ടെ ഞാൻ തളിപ്പറമ്പിൽ തളിപ്പറമ്പിൽ താലൂക്ക് ആസ്പത്രിയുടെ മുമ്പിൽ ഞാൻ ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മൈക്കിൻ്റെ മുമ്പിലേക്കൂടി ഞാൻ നടന്നു പോവാണ് നടന്നു പോകുമ്പോൾ അവിടെ നിന്ന് ഇവിടെ എല്ലാം മറന്നിറങ്ങി പോലെ സി പി ഐ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് സി പി ഐ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോയി അത് പിന്നെ ഇങ്ങനെ ഒരു വാർത്തയാക്കി കൊടുത്തത് ശരിയോ തെറ്റോ നിങ്ങൾക്ക് നിങ്ങൾ അഭിപ്രായം പറയാം നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റാത്തത് നിങ്ങൾക്ക് പറയാൻ പറ്റൂല പറ്റുവോ അതാ കാര്യം അപ്പോ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്ന കാര്യം അത് അത് ശരിയല്ലേ അത് ശരിയാ ശരിയാപ്പുവെച്ചിരിക്കുന്നു അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനം ആ ഏതെങ്കിലും തരത്തിൽ പോകും അല്ല ഇപ്പോഴും ഉയർന്നു വന്ന വിമർശനത്തിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ ഈ വിശദീകരണങ്ങളെല്ലാം ചോദിക്കുന്നത് ഞങ്ങൾക്കതിൽ ഒരു തർക്കമില്ല ഞങ്ങൾ പി എം സി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടുന്ന പദ്ധതിയുടേതായാലും പ്രൊജക്റ്റിൻ്റേതായാലും ആ പണം കേരളത്തിന് ലഭിക്കേണ്ട കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാവില്ല ഞങ്ങൾ കിട്ടേണ്ടതാണ് അതിനു മുമ്പൊന്നും നിബന്ധന ഉണ്ടായിരുന്നില്ല ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ പഞ്ചവത്സര പദ്ധതി അങ്ങനെയാണല്ലോ തുടങ്ങുന്നത് അതൊന്നും നിബന്ധനകളില്ല ഗവൺമെൻറ്റിനോട് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമാണ് പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ കാലം മുതലാണ് ഓരോരോ നിബന്ധനകൾ വന്നു തുടങ്ങിയത് പിന്നീട് ഇപ്പോൾ വലിയ രീതിയിലുള്ള നിബന്ധനകൾ ഈ കേന്ദ്ര ഗവൺമെൻറ് ബി ജെ പി ഗവൺമെൻറ് മുന്നോട്ടേക്ക് വെച്ച് സംസ്ഥാനങ്ങൾക്ക് തരേണ്ടുന്ന പണം തരാതിരിക്കുന്ന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് തരേണ്ടുന്ന ഒരു എണ്ണായിരത്തോളം കോടി ഉറുപ്പിക കേന്ദ്ര ഗവണ്മെന്റ് തരാൻ പല നിബന്ധനകളും പറഞ്ഞിട്ടും പല കാര്യങ്ങൾ പറഞ്ഞിട്ടും തരാതിരിക്കുന്നു രണ്ട് ലക്ഷം കോടി ഉറപ്പിക കഴിഞ്ഞ കാലത്ത് തരേണ്ട പണം നമുക്ക് തന്നില്ല എന്നുള്ളത് വേറെ കഴിയാണ് അത് പറയുന്നുണ്ട് അതിന് പുറമെ സെൻട്രൽ ഗവണ്മെൻറ്റിൻ്റെ സ്കീമിൻ്റെ ഭാഗമായി അറുപത് ശതമാനം അവരും നാൽപ്പത് ശതമാനം കേരളവും നൽകേണ്ടുന്ന പണത്തിൻ്റെ ഒരു വലിയ ഭാഗം പണം ഏതായാലും എണ്ണായിരം കോടി ഉറുപ്പിക ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ഇന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് എണ്ണായിരം കോടി ഉറുപ്പിക നെല്ലിന്റെ സംഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തരാൻ ബാക്കിയാണ് അത് തരുന്നില്ല ഓരോരോ നിബന്ധനകൾ വെച്ച് നമുക്ക് തരാതിരിക്കുകയാണ് നമുക്ക് കേരളത്തിന് അർഹതപ്പെട്ട പണം തരിക തന്നെ വേണം ഇതൊരു കാര്യം പിന്നെ ഓരോന്നിനും നിബന്ധന വെക്കുകയാണ് അത് ഒന്നിനു മാത്രമല്ല ഇപ്പം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിബന്ധന വെച്ചു വീട് നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതിന് നിബന്ധന വെച്ചു ഇപ്പോൾ പി എം ശ്രീ എന്ന് പറയുന്ന ഈ വിദ്യാഭ്യാസ മേഖലയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയിൽ നിബന്ധന വെച്ചു എല്ലാം നിബന്ധന ഇങ്ങനെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ അതിശക്തിയായിട്ട് ബാധിക്കുന്ന രീതിയിൽ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ നിലപാടുകൾ സ്വീകരിക്കുന്നതിനെ ഇവിടെ യഥാർത്ഥത്തിൽ ഏത് ഗവൺമെൻറ്റും ഫെഡറലിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം മുന്നോട്ടേക്ക് വയ്ക്കുമ്പോൾ ഈ നിലപാടിനെതിർക്കേണ്ടല്ലേ കോൺഗ്രസ് നിലപാടിനെതിർക്കുന്നുണ്ടോ കോൺഗ്രസ് ഇവിടെ ഇപ്പോൾ സമരം നടത്താൻ പുറപ്പെട്ടിരിക്കുകയാണ് വളരെ വിചിത്രമായ കാര്യം കോൺഗ്രസിന് ഒരു അറ്റാക്ഷനും ഉണ്ടാൻ അവകാശമില്ല കോൺഗ്രസ്സിൻ്റെ കാലത്ത് തന്നെയാണ് ബി ജെ പിയുടെ കാലത്ത് കോൺഗ്രസ് അംഗീകരിച്ചതാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് പി എം സി പദ്ധതിയിൽ ഒപ്പിട്ട ഗവണ്മെന്റ് കോൺഗ്രസ് ഭരിക്കുന്ന സന്ദർഭത്തിൽ രാജസ്ഥാൻ ഗവണ്മെൻ്റ് ആണ് കർണാടകത്തിലിപ്പോൾ അവരെ ഭരിക്കുന്നുണ്ട് അവിടെയുണ്ട് തെലുങ്കാനയിലുണ്ട് അത്ര സംസ്ഥാനമുള്ളു ഇപ്പോൾ മുമ്പത്തെ പോലെ സംസ്ഥാനമില്ല ഇല്ല അവിടെയെല്ലാം ഒപ്പിട്ടിട്ടുണ്ട് അവിടെ നടപ്പിലാക്കുന്നുണ്ട് എന്നിട്ട് ഇവിടെ ഇടതവട്ട ജനാധിപത്യ മുന്നണി അടിക്കാൻ ഒരു വടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലെ നിലപാട് സ്വീകരിച്ച് കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് കോൺഗ്രസ്സിനുള്ളത് കോൺഗ്രസിൻ്റെ ഇരട്ടത്തപ്പാണ് അവർക്ക് രാഷ്ട്രീയമാണ് കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ പാടില്ല എന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുകയാണ് അവർ ചെയ്യുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നയപരമായിട്ട് അന്നും ഇന്നും ഇനി നാളെയും ഈ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നിബന്ധനകൾക്കെതിരാണ് എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മേഖലയിലും ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന പണം തരാതിരിക്കുന്നു അത് ചെറിയ രീതിയിലുള്ളതല്ല ആയിരക്കണക്കിന് കോടി ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞ പോലെ എണ്ണായിരത്തോളം കോടി ഉറുപ്പിയ നമ്മുടെ നെല്ല് സംഭരിച്ചത് ഉൾപ്പെടെയുള്ള പൈസ തരാതിരിക്കുന്നു ഓരോ നിബന്ധന വെച്ചുകൊണ്ടാണ് അപ്പോൾ ഇതെല്ലാം വെച്ചു കൊണ്ടുള്ള ശക്രിയായ നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങൾക്കെതിരായിട്ട് ഒരുതരം സാമ്പത്തിക ഉപരോധം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പി എം സിയുടെ ഭാഗമായിട്ടും അതുതന്നെയാണ് സംഭവം അത് കുറേ കൊല്ലം ഇപ്പം ഇപ്പം തുടങ്ങിയ രണ്ട് മൂന്ന് വർഷമായി ഇതിൻ്റെ മേലെ നടക്കാൻ തുടങ്ങിയിട്ട് വലിയ രീതിയിലുള്ള സമരം നടന്നിട്ടുണ്ട് പ്രക്ഷോഭം നടന്നിട്ടുണ്ട് ഞങ്ങൾ അന്നും ഇന്നും സി പി ഐ എം എന്ന രീതിയിലായാലും സി പി ഐ എന്ന രീതിയിലായാലും എല്ലാവരും പി എം സി പദ്ധതി എന്നുള്ള ഈ ഈ ഈ നിബന്ധനയെ അതിശക്തിയായിട്ട് അന്നും ഇന്നും എതിർത്തുകൊണ്ടിരിക്കുകയാണ് നാളെയും അത് തന്നെയാണെന്ന് അറിയ അതാണ് അത് ഗവണ്മെന്റ് അത് ഞാൻ പറഞ്ഞില്ല അത് ഗവണ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനം ഞങ്ങളുണ്ട് സി പി ഐ ഉണ്ട് സി പി ഐ ആണല്ലോ ഞങ്ങളുടെ മുന്നണിയിലെ ഏറ്റവും പ്രബലമായ ഒരു ഇടതുപക്ഷ പാർട്ടി സ്വാഭാവികമായിട്ടും ഞങ്ങളും അവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് ആ കാര്യങ്ങളെല്ലാം പരിഹരിക്കും ഞങ്ങൾക്ക് സംശയം എന്താ അല്ല അല്ലാന്ന് എന്തൊക്കെ അതൊക്കെ ഭരണപരമായ പ്രശ്നമാണ് ഭരണപരമായ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് ആ നിയമത്തിന് മാത്രമേ അല്ല അത് ഒരു ഭാഗം അതിന്റെ അതല്ലാതെ ഒരുപാട് ഭാഗമുണ്ടല്ലോ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കേണ്ടുന്ന ഒരുപാട് പണം ഇതിന്റെ പേരിൽ തടഞ്ഞു വെക്കുകയാണ് ഇ അതായത് ിയുടെ അപ്പൊ നിങ്ങളുടെ വിചാരം എന്താ പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റ് ആണ് ഈ ഗവൺമെന്റ് എന്നാണോ നിങ്ങൾ ധരിച്ചിട്ടുള്ളത് അത് ആദ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പറഞ്ഞത് പഠിക്കണം ഞങ്ങൾക്ക് നയുണ്ട് പാർട്ടിക്ക് ഇടതുപക്ഷ പാർട്ടികൾക്ക് നയുണ്ട് ആ നയം മുഴുവൻ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഭരണകൂടം എന്ന് പറയുന്നത് കുത്തക മുതലാളിത്വത്തിൻ്റെയും ഭൂപരത്വത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും വർഗഘടനയുടെ ഭാഗമായി നിൽക്കുന്നൊരു ഗവൺമെൻറ് ഈ ഗവൺമെൻറ് അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റും അല്ല ഇടതുപക്ഷ ഗവൺമെൻ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സോഷ്യലിസ്റ്റ് സമ്പത്ത് വ്യവസ്ഥയിലേക്ക് പോയിരിക്കുന്നല്ല ജനകീയ ജനാധിപത്യ വിപ്ലവം പോലും നടന്നിട്ടില്ല അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ് അപ്പം നല്ല പരിമിതിയുണ്ട് ഞങ്ങൾക്ക് ഈ പരിപാടികളെല്ലാം നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ തന്നെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിലൊക്കെ വലിയ വ്യത്യാസമുണ്ട് ഒരുപാട് കാര്യങ്ങൾ ഭരണഭരണ ഭരണപരമായിട്ട് നോക്കുമ്പോൾ സാധിക്കുന്ന കാര്യമല്ല ഞങ്ങൾ ഉയർന്ന മുദ്രാവാക്യം പോലും പക്ഷേ ഇതെന്താ ഉണ്ടായതെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ സി പി ഐ ഉൾപ്പെടെ ഞങ്ങളെല്ലാം യാതൊരു തരത്തിലുള്ള മുൻവിധിയും ഇല്ലാതെ ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ഇടതുവട്ട ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും അതിൽ എന്തെങ്കിലും എന്തെങ്കിലും തർക്കം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കാത്തിരിക്കുന്നത് പോലെ യു ഡി എഫ് പിന്നീട് ചർച്ച ചെയ്ത ശേഷം തീരുമാനിക്കാൻ കഴിഞ്ഞ നൽകിയില്ല തൊട്ട് അതാണ് അവർ അല്ലേ മുഖ്യമന്ത്രിയൊക്കെ വരട്ടെ നമുക്ക് ഇടതുപക്ഷ വർഷ മുന്നണി എന്ന് പറയുന്നത് ഇപ്പം തുടങ്ങിയതെന്നുണ്ടല്ലോ എല്ലാ വശങ്ങളെ സംബന്ധിച്ചും ആവശ്യമായ ചർച്ച നടത്തി നിങ്ങൾ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ പരിഹരിക്കും ഞങ്ങൾ ഞങ്ങളെന്നെ ആശങ്ക പഠിപ്പിക്കില്ലേ ഇങ്ങളെതിനെ വേറെ വിഷമിക്കുന്നത് ഞാൻ തന്നെ പറഞ്ഞില്ലേ ആശങ്ക ഞങ്ങളിതിനെതിരാണ് അന്നും എതിരാണ് ഇന്നും എതിരാണ് നാളെയും എതിരാണ് അത്രയും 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 പറഞ്ഞാൽ പിന്നെ വേറെ അതിൽ കുടി ചേർത്ത് പറയേണ്ട കാര്യമുണ്ട് ഞങ്ങൾ ഉറപ്പായിട്ടുള്ള നിലപാടല്ലേ ഞങ്ങളുടെ നിലപാട് അതായത് പാർട്ടിയുടെ നിലപാട് ഈ പി എം സി പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിബന്ധന വെച്ച് ഗവണ്മെന്റിനോട് ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സമൂഹത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ വലിയേട്ട നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഒരിക്കലും വെച്ച് കുറിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നല്ല ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ മാറിയിട്ടില്ല എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ് പ്രശ്നം ആയിരക്കണക്കിന് കോടി ഉറപ്പിക്കുക കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്ക് നൽകേണ്ടെന്ന പണം തരുന്നില്ല ആ തരാതിരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിണ്ട് ആ കൈകാര്യം ചെയ്യേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടുത്ത വർഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ആവശ്യമായ സമയം എടുത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത് ഞാൻ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞില്ലേ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്ന മുന്നണിയാണ് ഇടതുവട്ട ജനാധിപത്യ മുന്നണി അത് നിങ്ങൾ നിങ്ങൾ യു ഡി എഫ്കാരിപ്പോൾ യു ഡി എഫ്കാരിപ്പം തന്നെ തുടങ്ങി ഞങ്ങൾ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നു അമ്മാതിരി യു ഡി എഫ് തന്നെ അതേ സി സി പി ഐക്കാർക്ക് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവൂലോ ഉറപ്പുണ്ട് ഞങ്ങൾ ഞങ്ങൾ കുറച്ചുണ്ടാവില്ല പിന്നെ സി പി പ്രശ്നം കുറച്ചുണ്ടാവില്ല സി പി ഐ സി പി ഐ ഉൾപ്പെടെയുള്ള ഇടതുവട്ട ജനാധിപത്യ മുന്നണി വിശാലമായ അർത്ഥത്തിൽ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ആവശ്യമായ കൃത്യതയോടുകൂടിയുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകും അതാ ഞാൻ പറഞ്ഞത് ശരിയായ നിലയിൽ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകും എത്രയോ കൊല്ലക്കാരായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കില്ലെന്ന് ഒരു ദിവസമല്ലല്ലോ ഈ പ്രശ്നങ്ങളൊന്നും വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഒരു ഒരു പ്രശ്നം മാത്രല്ലായിരുന്നു ഏതെല്ലാം മേഖലയിൽ ഫണ്ട് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട് അതെല്ലാ മേഖല വ്യാവസായിക മേഖലയിലുണ്ട് കാർഷിക മേഖലയിലുണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ട് ആരോഗ്യ മേഖലയിലുണ്ട് അങ്ങനെ നിരവധി മേഖലയിൽ എല്ലാറ്റിലും ഈ നിബന്ധനകളുണ്ട് ഈ നിബന്ധനകളുള്ള അവയിലും അതൊക്കെ മനസ്സിലായി എങ്ങനെ സാധിക്കുന്നു ഒരു ഒരു സംശയവും വേണ്ട ഇടതുകൊട്ട ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ഉൾപ്പെടെയുള്ള സമീപനത്തിനെതിരായിട്ട് പൊരുതി മുന്നോട്ടേക്ക് പോകും അതിന്റെ ഇടയിൽ വരുന്ന ഓരോ കാര്യവും ഇടതു വട്ട ജനാധിപത്യ മുന്നോട്ട് മുമ്പും ചർച്ച ചെയ്തിട്ടുണ്ട് ഇനിയും ഞങ്ങൾ ചർച്ച ചെയ്യും ചർച്ച ചെയ്ത ആവശ്യമായ നിലപാട് സ്വീകരിക്കും അതിൽ അതിൽ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് സി പി ഐയും ഞങ്ങൾ കാണുന്നത് കേന്ദ്രത്തിന്റെ എങ്ങനെ പ്രതിരോധിക്കാനാണ് ഗുണം കിട്ടാനുള്ള പ്രതിരോധം പറയുന്നത് പറഞ്ഞാൽ നമുക്ക് നോക്കാം പറഞ്ഞു തന്നാൽ നമുക്ക് ആ ആ സ്വീകരിക്കാം നിങ്ങൾ ഈ വഴങ്ങുക കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങളെ പണല്ലേ രാജ്യത്തിലെ ജനങ്ങളെ പണല്ലേ ഞങ്ങൾ അവിടുന്ന് അച്ചടിച്ചുണ്ടാക്കിയ പണം എന്ന് പറയുന്നത് നരേന്ദ്രമോദിന്റെയോ അതുപോലെ തന്നെ ബി ജെ പി കാരന്റെയോ ഏതെങ്കിലും മേഖല കൊണ്ടുവന്നതാണോ അത് രാജ്യ ഈ രാജ്യത്തിന്റെ പണമാണ് ആ പണത്തിന്റെ അർഹതപ്പെട്ട ഓഹരി നമുക്ക് തരിയെന്ന പണം ആ തരാതിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരം തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിനെപ്പറ്റി ഒരു അക്ഷരം പറയാൻ ഈ കേരളത്തിലെ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല പ്രത്യേകിച്ച് കോൺഗ്രസ്സിനും കോൺഗ്രസ് ആണെങ്കിൽ ഇതിനെല്ലാം ഒപ്പിട്ട് നേരത്തെ എല്ലാ രീതിയിലും ഒപ്പ് നിൽക്കുകയും ചെയ്യാണ് എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഓരോ സമർന്നുകൊണ്ടിരിക്കുകയാണ് നമുക്ക് എങ്ങനെയാ പോകുന്നത് അതൊക്കെ അതൊക്കെയല്ലേ ഞാൻ പറഞ്ഞ ചർച്ച ചെയ്യാം എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് നിബന്ധന എന്തൊക്കെയാണ് നിബന്ധന അതിൻ്റെ നിബന്ധനകളൊക്കെ വരട്ടെ അതെല്ലാം കൂടി നിങ്ങളിപ്പോൾ ആരും ഈ നിബന്ധനയും കാര്യമൊന്നും പഠിക്കുന്നില്ല ആരും പഠിക്കാണ്ടായി പറഞ്ഞിരിക്കുന്നത് അപ്പോൾ നിബന്തി നിബന്ധനകളെ സംബന്ധിച്ചെല്ലാം ഉള്ള കാര്യങ്ങൾ വെച്ച് ഏതിനൊക്കെയാണ് നിബന്ധനയുള്ളത് ഏതൊക്കെ സ്കൂളിനെയാണ് ബാധിക്കുക എത്ര സ്കൂളിനെയാണ് ബാധിക്കുക അതുപോലെ തന്നെ നമുക്ക് തരേണ്ടുന്ന യൂണിഫോമിൻ്റെ പണം തരുന്നില്ല ശമ്പളം കൊടുക്കാനുള്ള പണം കിട്ടുന്നില്ല അങ്ങനെ നിരവധി ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടി ഉറുപ്പിക ഇപ്പം തന്നെ കുടിശ്ശിയായി കിടക്കുകയാണ് ഇനിയും ഒരുപാട് കോടി കുടിശ്ശിയായി കിടക്കുകയാണ് ആണ് പണം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ കേരളത്തിലെ ഗവൺമെന്റ് ആണ് പണം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട് അതാ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ചർച്ച നടത്തി ആവശ്യമായ നിലപാട് നമുക്ക് സ്വീകരിക്കും അല്ല എനിക്കൊന്നും യാതൊരു മറുപടി പറയാനില്ല കാരണം എന്താ പറഞ്ഞാൽ ഇത് ഏറ്റവും ശക്തമൊത്തായ ഒരടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ആ മുന്നണി നൈമേഷികമായ ഒരു രീതിയിൽ രൂപപ്പെട്ടതൊന്നുമല്ല കൃത്യമായ രാഷ്ട്രീയ അടിത്തറയിലാണ് ഞങ്ങൾ സി പി ഐ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണിയിലെ പാർട്ടി എന്ന് പറയുന്നത് സി പി ഐ ആണ് ആ സി പി ഐ മുഖവിലെടുത്തുകൊണ്ട് തന്നെയാണ് സി പി ഐ എം ഉൾപ്പെടെയുള്ള വലതവട്ട ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന് ഞാൻ പറഞ്ഞത് അല്ല അതുൾപ്പെടെ എല്ലാം പരിശോധിച്ച പരിശോധിച്ച ആവശ്യമായ നിലപാട് സ്വീകരിച്ചപ്പോലെ പാർട്ടി ഇപ്പൊന്നല്ലല്ലോ അത്രയോ കൊല്ലായിട്ട് ഈ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കല്ലേ പി എം സി ഉൾപ്പെടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പി എം സി മാത്രല്ല ലോക ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട പ്രസിഡന്റ് ആയിരുന്നില്ലേ എ ഡി ബി ആയിട്ട് ബന്ധപ്പെട്ട പ്രസിഡന്റ് ആയില്ലേ കേന്ദ്ര ഗവൺമെന്റ് ആദ്യകാലത്ത് നെഹ്റുവിന്റെ കാലത്ത് പഞ്ചവത്സര പദ്ധതിക്ക് നിബന്ധനകളില്ല പക്ഷെ ഇന്ദിരാഗാന്ധി മുതൽ നിബന്ധന തുടങ്ങിയിട്ടുണ്ട് അതിപ്പോ ശക്തിപ്പെട്ട് മുമ്പോട്ടേക്ക് പോവാണ് ബി ജെ പിയുടെ ഗവണ്മെന്റ് കാലത്ത് അത് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇതെല്ലാം നല്ലതുപോലെ ചർച്ച ചെയ്തിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും ചർച്ച ചെയ്തിട്ടുണ്ട് പി യോ ഇപ്പം നിങ്ങൾക്കറിയാം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇതേപോലെ പ്രശ്നം വന്നപ്പോൾ പല പണം ഫണ്ടും തടഞ്ഞു വെച്ചു അപ്പോഴും ചർച്ച ചെയ്തില്ലേ ആരോഗ്യ മേഖലയിൽ ചർച്ച ചെയ്തില്ലേ അത് അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയായിരുന്നല്ലോ നമ്മുടെ ഈ വിവിധ മേഖലയിൽ ഞാൻ ഓരോരോ മേഖല പറയുന്നില്ല എല്ലാ മേഖലയിലും ഇങ്ങനെ ഫണ്ട് തടഞ്ഞു വെക്കുന്ന ഘട്ടത്തിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് എല്ലാമായിട്ടും എല്ലാവരുമായിട്ടും ചർച്ച ചെയ്തിട്ടുണ്ട് ഈ എൽ ഡി എഫും ചർച്ച ചെയ്തിട്ടുണ്ട് ഇനിയും ചർച്ച ചെയ്ത് അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തിൽ കേന്ദ്രത്തിന്റെ നയങ്ങളല്ല കേന്ദ്ര സംസ്ഥാന ബന്ധം എന്ന് പറയുന്നത് ഫെഡറൽ സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ലേ അതല്ലേ ആ നയം തകർക്കുന്ന ഗവൺമെന്റിന്റെ സമീപനത്തെയാണ് നമ്മൾ ശക്തിയിൽ എതിർക്കേണ്ടത് അപ്പോൾ അത് അത് എതിർക്കും അത് എതിർത്തുകൊണ്ട് തന്നെ മുമ്പോട്ടേക്ക് പോകും ആ എതിർപ്പിന് ഒരു തരത്തിലുള്ള വ്യത്യാസം വരുത്തില്ല അപ്പൊ ഇപ്പോ ഇപ്പോഴും വരത്തില്ല ഇനിയും ഇനിയും അതൊന്നും നടക്കൂല അതൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല അതൊന്നും കേരളത്തെ സംബന്ധിച്ചോ ഇപ്പോൾ ഇവിടെ വീടെടുക്കുമ്പോ വീടിന് ഇവിടെ പേരെഴുതി നോക്കണം എന്നെല്ലാം പറഞ്ഞില്ലേ അത് അതുകൊണ്ട് മാത്രം കേരളത്തിൽ എന്തെങ്കിലും നടക്കുവോ അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ് ഞങ്ങൾ ഞങ്ങളുടേതായ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് അത് പി എം സിയെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയമുള്ളതല്ല ഞങ്ങളാ നിലപാടിനോട് യോജിക്കുന്നതല്ല എന്നാൽ ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പണവും കിട്ടണം നിലപാട് നടപ്പിലാക്കും ചെയ്യും എന്ന് പറഞ്ഞാൽ ഈ അവരുടെ നിലപാട് നടപ്പിലാക്കാൻ പറ്റുകയും ചെയ്യില്ല എന്നാൽ ഒരു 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 അന്തരാളഘട്ടം ഉണ്ടല്ലോ ആ ഘട്ടത്തെ നമുക്ക് എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്നത് സി പി ഐ ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ടും ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ അതിലൊരു കടുംപിടുത്തൊന്നും പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കേണ്ട കാര്യമില്ല കൂട്ടായിട്ടുള്ള മുന്നണിയും ചർച്ച ചെയ്യണം അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും ചർച്ച ചെയ്യും അല്ല അത് അതുൾപ്പെടെയല്ലേ ഞാൻ പറഞ്ഞത് ചർച്ച ചെയ്യുന്നു ഞങ്ങൾ ഞങ്ങളു ഞങ്ങളൊക്കെ ആയിട്ട് എത്രയോ പ്രാവശ്യം ചർച്ച നടത്തിയിട്ടുണ്ടല്ലോ മുമ്പ് തന്നെ ഇത് മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലോക ബാങ്കിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ എ ഡി ബിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട് കേന്ദ്ര കേന്ദ്ര നിബന്ധനകളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തിട്ടുണ്ട് ഓരോ നേരത്തെ അല്ലാന്ന് ഇപ്പൊ തന്നെ ഇതിന്റെ എല്ലാം ഭാഗമായിട്ടില്ലേ വരുന്നു അതെ അതെ അങ്ങനെയൊക്കെ അങ്ങനെയാണ് നിന്നത് ഇതുവരെ അപ്പോൾ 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 ഭരണഘടന അല്ല അപ്പോൾ ഭരണപരമായ കാര്യങ്ങൾ എന്താണ് എന്താണെന്നുള്ളത് മന്ത്രിയോട് കൂടി ചോദിച്ചാൽ കൃത്യമായിട്ട് ഞങ്ങൾക്ക് വന്നുള്ളൂ ഞാനിതിരിപ്പോൾ ഒന്നിനെയും ഏതെങ്കിലും തരത്തിൽ നിഷേധിക്കാനോ ഏതെങ്കിലും തരത്തിൽ അംഗീകരിക്കാനോ അല്ല പുറപ്പെടുന്നത് നമുക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും വന്ന് ഇടതുവട്ട ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം വിശദാംശങ്ങളാകെ ചർച്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിച്ച് മുമ്പോട്ടേക്ക് പോകാമെന്നാണ് പറഞ്ഞത്